السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد البشير النذير السراج المنير خاتم الأنبياء وسيد الأصفياء وعلى آله وصحبه أجمعين. ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ഹബീബും ഖലീലുമായ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയതെല്ലാം സവിശേഷമാണ്. അവിടുത്തെ ശരീരപ്രകൃതിയും സ്വഭാവ ഗുണങ്ങളുമെല്ലാം സവിശേഷമായി നൽകപ്പെട്ടതാണ്. അള്ളാഹുവിൻ്റെ തിരു ഹബീബിൻ്റെ ഭംഗിയും അങ്ങനെ തന്നെയാണ്. ലോകത്ത് മറ്റാർക്കും നൽകപ്പെട്ടിട്ടില്ലാത്ത വിധം തിരുമേനിക്കായി അള്ളാഹു സുബ്ഹാനഹു വതആല പടച്ചതാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭംഗി. അതേ രീതിയിൽ തന്നെയാണ് തിരുമേനിയുടെ നാമങ്ങളും മറ്റാർക്കുമില്ലാത്ത വിധം അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ ഹബീബിനായി പടച്ചു വെച്ചതായിരുന്നു തിരുമേനിയുടെ പല നാമങ്ങളും. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു വിവരിക്കുന്നു, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ടതിന് ശേഷം, അതായത് അവിടുത്തെ പ്രസവിക്കപ്പെട്ടതിൻ്റെ 7-ാം നാളിൽ അവരുടെ വലിയപ്പയായ അബ്ദുൽ മുത്തലിബ് എന്നവർ അള്ളാഹുവിൻ്റെ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുഹമ്മദ് എന്ന് പേര് വിളിക്കുകയാണ്. വലിയ ഒരു മൃഗത്തെ അറുത്ത് അക്കീക്കത്തറുത്ത് ഭക്ഷണമുണ്ടാക്കി ആളുകൾക്ക് വിതരണം ചെയ്ത് മുഹമ്മദ് എന്ന് നാമകരണം ചെയ്യുമ്പോൾ അറബികൾ ചോദിക്കുന്നുണ്ട്, യാ അബൽ ഹാരിസ്, ഓ അബുൽ ഹാരിസ്, അബ്ദുൽ മുത്തലിബ് എന്നവരെ, നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഈ മകന് മുഹമ്മദ് എന്ന് പേര് വിളിക്കുന്നത്? വലൈസ മിൻ അസ്മാഇ ആബായിക വലാ കൗമിക്, നിങ്ങളുടെ പിതാക്കന്മാരിലോ നിങ്ങളുടെ കുടുംബങ്ങളിലോ ഈ പേരില്ലല്ലോ. സാധാരണ അറബികൾ അവരുടെ പിതാക്കന്മാരുടെയും പിതാമഹന്മാരുടെയും അവരുടെ കുടുംബത്തിലുള്ള നല്ല ആളുകളുടെയും പേരുകൾ അവരുടെ മക്കൾക്ക് വിളിക്കുന്ന പതിവായിരുന്നുണ്ടായിരുന്നത്.
അങ്ങനെയല്ലാതെ മുഹമ്മദ് എന്ന നാമകരണം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അബ്ദുൽ മുത്തലിബ് നൽകിയപ്പോ അറബികൾ ചോദിക്കുന്നു, എന്താണിതിനു കാരണം? അവിടുന്ന് പറഞ്ഞത് മറ്റൊന്നുമല്ല, എൻ്റെ ഈ കുട്ടി ലോകത്തെല്ലാവരാലും വാഴ്ത്തപ്പെടുന്ന കുട്ടിയായി മാറണം, എല്ലാവരും ഈ കുട്ടിയെ സ്തുതിക്കണം. അറത്തു അൻ യഹ്മദഹുല്ലാഹു ഫിസ്സമാ വതഹ്മദഹുന്നാസു ഫിൽ അർദ്. ആകാശലോകത്തിന്റെ അധികാരിയായ അള്ളാഹു ഈ കുട്ടിയെ വാഴ്ത്തിപ്പറയണം, ഈ ഭൂമിയിൽ ജീവിക്കുന്ന ജനങ്ങളെല്ലാവരും എൻ്റെ കുട്ടിയെ പുകഴ്ത്തിപ്പറയണം, വാഴ്ത്തിപ്പറയണം. അതാഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ കുട്ടിക്ക് മുഹമ്മദ് എന്ന നാമം ചെയ്തത് എന്ന് അവിടുത്തെ വലിയുപ്പ അബ്ദുൽ മുത്തലിബ് എന്നവർ പറഞ്ഞതു കാണാം. അബ്ദുൽ മുത്തലിബ് എന്നവർ അള്ളാഹുവിന്റെ റസൂലിനെ പേര് വിളിക്കാനുള്ള ആ സമയത്ത് അള്ളാഹു മനസ്സിൽ തോന്നിപ്പിച്ചു കൊടുക്കുകയാണ് ആ നാമം. അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ഇൽഹാമ് പ്രകാരം, മനസ്സിൽ തോന്നിയത് പ്രകാരം പ്രത്യേകമായി അള്ളാഹു തോന്നിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ആ പേര് വിളിച്ചത്. അതിന്റെ മുമ്പ് അദ്ദേഹം കണ്ട ഒരു സ്വപ്നത്തിലും മുഹമ്മദ് എന്നാണ് പേര് വിളിക്കേണ്ടത് എന്ന് സൂചന നൽകിയിട്ടുണ്ട്. അവരുടെ ഉമ്മ ആമിന ബീവി റളിയല്ലാഹു അൻഹ അള്ളാഹുവിന്റെ റസൂലിനെ ഗർഭം ചുമന്നിരിക്കുന്ന സമയത്തും പ്രസവിക്കപ്പെട്ട നേരത്തും കണ്ട സ്വപ്നങ്ങളും അല്ലാതെയുമായി അറിയിക്കപ്പെട്ട വിവരങ്ങളിലും തന്റെ കുട്ടിക്ക് നൽകേണ്ട നാമം മുഹമ്മദാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതൊക്കെയും അബ്ദുൽ മുത്തലിബ് എന്നവരോട് ആമിന ബീവി പറഞ്ഞിട്ടുമുണ്ട്. ഇതോർക്കുകയും പ്രത്യേകമായി പേര് വിളിക്കുന്ന സമയത്ത് അള്ളാഹു തന്റെ മനസ്സിൽ പ്രത്യേകമായി തോന്നിപ്പിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുഹമ്മദ് എന്ന് അബ്ദുൽ മുത്തലിബ് എന്നവർ നാമകരണം ചെയ്യുമ്പോൾ ലോകത്ത് അറബികൾക്കാർക്കും ആ പേരില്ലായിരുന്നു. അറബികൾ ശുദ്ധ ഭാഷ സംസാരിക്കുന്നവരാണ്. നല്ല അറബ് ഭാഷ സംസാരിക്കുന്ന അറബികൾക്ക് നല്ല അർത്ഥമുള്ള ഈ മുഹമ്മദ് എന്ന വാക്യം അവരുടെ പലപ്പോഴുള്ള സംസാരങ്ങളിൽ കടന്നു വരാറുണ്ട്. എന്നിട്ട് പോലും അവരാരും തന്റെ മക്കൾക്ക് മുഹമ്മദ് എന്ന് നാമകരണം ചെയ്തിട്ടില്ല. ഇത് അള്ളാന്റെ ഹബീബിനായി അള്ളാഹു സംരക്ഷിച്ച നാമമാണ്. വേദക്കാരായ ആളുകൾ അവരുടെ വേദങ്ങളിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂല് വരാനുണ്ട് എന്ന വിവരം മനസ്സിലാക്കുകയും ഏതാണ്ട് തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമിയിൽ ഉദയം ചെയ്യാൻ അടുത്തിരിക്കുന്നു എന്ന വാർത്തയും എന്ന വിവരവും വേദങ്ങളിൽ നിന്നും അല്ലാതെയും അവർ മനസ്സിലാക്കിയപ്പോ ആ വരാനിരിക്കുന്ന പ്രവാചകൻ അത് എന്റെ മകനാവട്ടെ എന്ന് കരുതിയിട്ട് ഏതാനും ചില ആളുകൾ അവരുടെ മക്കൾക്ക് മുഹമ്മദ് എന്ന് പേര് വിളിച്ചത് കാണാം. അതും അള്ളാഹുവിന്റെ റസൂലിന്റെ പേരായിക്കൊണ്ട് തന്നെയാ വരുന്നത്. നബി തങ്ങൾ വരാനുണ്ടെന്ന വാർത്തയറിഞ്ഞപ്പോ ആ നബിയുടെ പേര് മുഹമ്മദാണെന്ന് മനസ്സിലാക്കിയപ്പോ അതെന്റെ മകനാവട്ടെ എന്ന് കരുതിയിട്ട് ഒരു 10-15ഓളം ആളുകൾക്ക് മാത്രമേ അള്ളാഹുവിന്റെ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെടാൻ അടുത്തായ നേരത്ത് മുഹമ്മദ് എന്ന് നാമകരണം ചെയ്തിട്ടുള്ളൂവെങ്കിൽ ഇത്രയും സുന്ദരമായ അറബ് ഭാഷ സംസാരിക്കുന്ന അറബികളിൽ ഒരാൾക്ക് പോലും അള്ളാഹുവിന്റെ ഹബീബിന്റെ ഈ പേരിനെ തന്റെ മക്കൾക്ക് നൽകാൻ അവരുടെ മനസ്സിൽ തോന്നിയിട്ടില്ല. അവരാരും നൽകിയിട്ടില്ല. നൽകിയവരോ അള്ളാഹുവിന്റെ ഹബീബായ അവസാന നാളിൽ വരാനിരിക്കുന്ന പ്രവാചകനാവണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ് നൽകുന്നത്. അതും അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരായിട്ടാ വരുന്നത്. അർശിന്റെ അധികാരിയായ മഹ്മൂദായ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ ഹബീബിനെ തന്റെ നാമത്തിൽ നിന്ന് മുറിച്ചെടുത്തു നൽകിയതാ മുഹമ്മദ് എന്ന പേര്. വശഖാലഹു മീൻ ഇസ്മിഹി ലിയുജില്ലഹു ഫദുൽ അർശി മഹ്മൂദും വഹദാ മുഹമ്മദു. അവിടുത്തെ ഇഷ്ടകവി ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ചൊല്ലിയ ഏതാനും കവിതകളുടെ കൂട്ടത്തിൽ കാണാം, വശഖാലഹു മീൻ ഇസ്മിഹി ലിയുജില്ലഹു ഫദുൽ അർശി മഹ്മൂദുൻ വഹദാ മുഹമ്മദു എന്ന ഒരു വരി കവിത. ഇത് അബൂ താലിബ് എന്നവരും ഈ കവിത ചൊല്ലാറുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. അർശിന്റെ അധികാരിയായ അല്ലാഹു സുബ്ഹാനഹു വ തആലയാകുന്ന മഹ്മൂദായ റബ്ബ്, സ്തുതിക്കപ്പെടുന്ന റബ്ബ് തന്റെ ഹബീബിനെ, തന്റെ ഇഷ്ടപ്പെട്ട ഖലീലിനെ അവൻ തന്റെ നാമത്തിൽ നിന്ന് മുറിച്ചു നൽകിയ പേരാണെങ്കിലോ വഹദാ മുഹമ്മദു, മുഹമ്മദ് എന്ന നാമമാണ്. എപ്പോഴും എപ്പോഴും ധാരാളം വാഴ്ത്തപ്പെടുന്നയാൾ എന്ന നാമമാണ്. അവിടുത്തെ വലിയുപ്പയായ അബ്ദുൽ മുത്തലിബ് തങ്ങൾ പ്രത്യേകം ഈ പേര് അള്ളാഹുവിന്റെ ഇൽഹാമു പ്രകാരം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകുമ്പോൾ അവരാഗ്രഹിച്ചത് എന്താണോ അതങ്ങനെ തന്നെ നടപ്പിലാവുകയാണ്. ലോകമാസകലം അള്ളാന്റെ ഹബീബിനെ വാഴ്ത്തുകയാണ്. അറബികളും അനറബികളും കേട്ടവരും പഠിച്ചവരെല്ലാം അള്ളാഹുവിന്റെ ഹബീബിനെ വാഴ്ത്തിപ്പറയുകയാണ്. അവിടുത്തെ വാഴ്ത്തേണ്ട എല്ലാ സ്വഭാവ ഗുണങ്ങളും പരിപൂർണമായ രീതിയിൽ, എല്ലാ പ്രകൃതിയും പരിപൂർണമായ രീതിയിൽ തന്നെ വന്നപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് എല്ലാവരാലും വാഴ്ത്തപ്പെടുകയാണ്. ശത്രുക്കളായ ആളുകൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കുന്നതും മുഹമ്മദ് എന്ന പേരാണ്. എല്ലാവരാലും വാഴ്ത്തപ്പെടുന്നയാൾ എന്നർത്ഥം വരുന്ന പേരാണ്. ഈ ഭൂമി ലോകത്ത് വെച്ച് എല്ലാവരും അള്ളാഹുവിന്റെ ഹബീബിനെ വാഴ്ത്തിയതുപോലെ നാളെ പരലോകത്ത് വരുമ്പോ ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ചു വെച്ചിരിക്കുന്ന സകല മനുഷ്യന്മാരും അള്ളാഹുവിന്റെ ഹബീബിനെ വാഴ്ത്തുന്ന ഒരു വേളയുണ്ട്. ഒരാൾ പോലും അവിടെ നബിയെ പ്രശംസിക്കാതെ പോകുന്നില്ല, നബിയെ വാഴ്ത്താതെ പോകുന്നില്ല. വഅസാ റബ്ബുക അൻ യബ്അസക മഖാമം മഹ്മൂദാ, മഖാമും മഹ്മൂദ്, എല്ലാവരാലും വാഴ്ത്തപ്പെടുന്ന ഒരു സ്ഥാനം അള്ളാഹുവിന്റെ ഹബീബിന് അള്ളാഹു അവിടെ വെച്ച് നൽകുകയാണ്. വിചാരണയ്ക്കു വേണ്ടി ജനകോടികളെ ഒരുമിച്ച് കൂട്ടി നിർത്തിയിരിക്കുന്ന ആ സന്ദർഭത്തിൽ സൂര്യൻ ഒരു ചാണുമേലെ വന്ന് പലരും വിയർപ്പിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന ആ വേളയിൽ നരകത്തിലേക്കെങ്കിൽ നരകത്തിലേക്ക്, സ്വർഗത്തിലേക്കെങ്കിൽ സ്വർഗത്തിലേക്ക്, എവിടേക്കെങ്കിലും ഒന്ന് തീരുമാനിച്ച് ഈ ചൂടിൽ നിന്നെങ്കിലും ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തിയെങ്കിൽ എന്ന് ആളുകൾ കൊതിച്ചു പോകുന്ന ആ നാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിചാരണ ചെയ്ത് ജനങ്ങൾക്കിടയിൽ തീർപ്പാക്കണമെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ് മിണ്ടിയിട്ട് വേണം. ആരംഭ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദിൽ വീണുകൊണ്ട് അള്ളാഹുവിനോട് ആവശ്യപ്പെടുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരണക്ക് വേണ്ടി ഒരുങ്ങുന്നത്. ആ ഒരു വേളയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ മഖാമും മഹ്മൂദ്. എല്ലാവരും നബിയെ വാഴ്ത്തുകയാണ്. ലോകത്ത് അല്ലാഹു പടച്ച സകല പടപ്പുകളും ആദം നബി അലൈഹിസ്സലാം മുതൽ അവസാന നാൾ വരെ വന്ന എല്ലാ മനുഷ്യന്മാരും അള്ളാഹുവിന്റെ ഹബീബിനെ വാഴ്ത്തുന്ന ഒരു വേളയാണ്. അതാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന നാമത്തിന്റെ സവിശേഷതയും. നബി തങ്ങളെ ശത്രുക്കൾ അസൂയയുടെ പേരിൽ, നബി തങ്ങളോടുള്ള വെറുപ്പിന്റെ പേരിൽ മുഹമ്മദേ എന്ന് ആ പേര് വിളിക്കാൻ മടിച്ചുകൊണ്ട് പലപ്പോഴും അവർ പറഞ്ഞിരുന്നത് മുദമ്മം എന്ന് വിളിച്ചുകൊണ്ടാണ്. ആരംഭ നബിയെ കുറ്റം പറയുമ്പോ, നബി തങ്ങളെ ഇകഴ്ത്തുമ്പോ, നബി തങ്ങളെ ആക്ഷേപിക്കുന്ന നേരത്ത് അവർ പറയുന്നത് മുദമ്മം എന്ന് വിളിച്ചുകൊണ്ടാ. ആ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, അവർ പറയുന്നത് മുദമ്മമിനെയല്ലേ, എല്ലാവരും ആക്ഷേപിക്കുന്നയാളെയല്ലേ, എല്ലാവരാലും കുറ്റപ്പെടുത്തുന്നയാളെയാണല്ലോ പറഞ്ഞത്. വ അന മുഹമ്മദ് വയൽ അനൂന മുദമ്മമ, ഞാനല്ലല്ലോ അത്, ഞാൻ മുഹമ്മദ് അല്ലേ എന്നാ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്. പലപ്പോഴും നബി കള്ളനാണ്, നബി സാഹിറാണ്, നബി അങ്ങനെയാണ്, നബി ഇങ്ങനെയാണ് എന്ന് നബിയെ കുറ്റം പറയാൻ വേണ്ടി അവർ ഒരുങ്ങുമ്പോഴും അവർ വിളിക്കുന്നത് യാ മുഹമ്മദ്, എല്ലാവരാലും വാഴ്ത്തപ്പെടുന്ന, ധാരാളം ധാരാളം പുകഴ്ത്തപ്പെടുന്ന മുഹമ്മദേ നിങ്ങൾ കള്ളനാണ്, എല്ലാവരാലും വാഴ്ത്തപ്പെടുന്ന മുഹമ്മദേ നിങ്ങൾ സാഹിറാണ്, ധാരാളം ധാരാളം പുകഴ്ത്തപ്പെടുന്ന വാഴ്ത്തപ്പെടുന്ന മുഹമ്മദേ നിങ്ങൾ മാരണക്കാരനാണ് എന്നേ അവർക്ക് പറയാൻ കഴിയുന്നുള്ളൂ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയ നാമത്തിന്റെ സവിശേഷതയാണത്. മുഹമ്മദ് എന്ന ഒരു നാമം മാത്രമല്ല, ധാരാളം പേരുകൾ അള്ളാഹുവിന്റെ ഹബീബിനുണ്ട്. അറബികൾ അവർക്കിഷ്ടപ്പെട്ടതിനെ ഒരുപാട് പേര് വിളിക്കുന്നത് ഒരു വഴക്കമായിരുന്നു. ഒട്ടകത്തെയാവട്ടെ, അവരുടെ വാളിനെയാവട്ടെ, അവരുടെ ഈത്തപ്പനത്തോട്ടത്തെ പോലും അവരിഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ധാരാളം പേരുകൾ അവർ വിളിക്കാറുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ തിരുമേനിയെയും അങ്ങനെ തന്നെയാണ്. ധാരാളം നാമങ്ങൾ അള്ളാഹുവിന്റെ ഹബീബിനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ 99 പ്രസിദ്ധമായ നാമങ്ങൾ പോലെ നബിതങ്ങൾക്കും പ്രസിദ്ധമായ 99 പേരുകളുണ്ട്. മഹത്തുക്കളായ ചില ഇമാമുകൾ ഗ്രന്ഥങ്ങൾ രചിച്ചുകൊണ്ട് തന്നെ വിവരിക്കുന്നത് 1000 പേരുകൾ വരെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ട് എന്നാണ്. അതിനായി ഗ്രന്ഥങ്ങൾ രചിച്ച ഇമാമുകളെ കാണാം. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ പേരുകൾ ഏതൊക്കെയാണ്, ഹദീസുകളിൽ പറഞ്ഞ പേരുകൾ ഏതൊക്കെയാണ്, മുൻ വേദങ്ങളിൽ പരിചയപ്പെടുത്തിയ പേരുകൾ ഏതൊക്കെയാണ്, ഇതൊക്കെയും വിവരിക്കാനായി ഗ്രന്ഥങ്ങൾ രചിച്ച മഹത്തുക്കളെ കാണാം. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിന് അതിബൃഹത്തായ അതിമനോഹരമായ ഒരു കിതാബ് അർ-റിയാദുൽ അനീഖ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം തിരുമേനിയുടെ നാമങ്ങൾ പറയാൻ, അതിന്റെ തെളിവുകൾ പറയാൻ, ഖുർആനിൽ പറഞ്ഞ, ഹദീസിൽ പറഞ്ഞ, വേദങ്ങളിൽ പറഞ്ഞത് ഓരോന്നോരോന്ന് വേർതിരിച്ചു പറയാനും അതിന്റെ തെളിവുകളും അതിന്റെ മഹത്വങ്ങളും അതിന്റെ സവിശേഷതകളും പറയാൻ അവിടുന്ന് രചിച്ച അതിമനോഹരമായ ഒരു ഗ്രന്ഥം കാണാം. ഇമാം ഖുർത്തുബി എന്നവരും ഇമാം സഹാവി എന്നവരും തുടങ്ങി ഒരുപാട് മഹത്തുക്കൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരുകൾ മാത്രം വിവരിക്കാൻ ഗ്രന്ഥം രചിച്ചയാളുകളാണ്. ആദരവായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം വാഴ്ത്തുന്നതും നാം പുകഴ്ത്തുന്നതും നാം അറിയുന്നതും നാം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുഹമ്മദ് എന്ന നാമമാണെങ്കിൽ അള്ളാഹു പടച്ചു വെച്ചിരിക്കുന്ന നാമങ്ങളിൽ ഏറ്റവും മുന്തിയത് അബ്ദുള്ള എന്ന നാമമാണ്. ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും മുന്തിയ നാമം അബ്ദുള്ളയാണ്. എന്തുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന് ഈ നാമമില്ല? മുഹമ്മദ് എന്നല്ലേ അള്ളാഹുവിന്റെ ഹബീബിന്റെ നാമമെന്ന് ആളുകൾ പറയുമ്പോൾ ഈ സംശയത്തിന് മറുപടിയായി നമ്മുടെ മഹത്തുക്കളായ ഇമാമുമാർ ഇമാം ഇബ്നു ഹജറിനിൽ ഹൈത്തം റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫയിൽ വിവരിക്കുന്നത് കാണാം. അബ്ദുള്ള എന്ന ഒരു നാമവും അള്ളാഹുവിന്റെ റസൂലിനുണ്ട്. ഉണ്ടെന്നു മാത്രമല്ല, വിശുദ്ധ ഖുർആനിലും ആ നാമം അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ റസൂലിനായി പറഞ്ഞിട്ടുണ്ട്, വിശേഷിപ്പിച്ചിട്ടുണ്ട്. വഅന്നഹു ലമ്മാ ഖാമ അബ്ദുല്ലാ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അള്ളാഹുവിന്റെ തിരുമേനിയെയാണ്. അവിടെ അള്ളാഹു വിവരിക്കുന്നത് അബ്ദുള്ള എന്ന നാമമാണ്. പക്ഷേ ലോകത്തെപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത്, ലോകമാസകലം വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്, അള്ളാഹുവിനെ എപ്പോഴൊക്കെ ഓർക്കുന്നുവോ ആ സമയത്തൊക്കെയും അള്ളാഹുവിന്റെ ഹബീബിനെ ഓർക്കുന്നത്, അത് നമസ്കാരത്തിലാവട്ടെ, ബാങ്കിലാവട്ടെ, മറ്റിബാദത്തിന്റെ കർമ്മങ്ങളിലാവട്ടെ, എല്ലായ്പ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നതും എല്ലായ്പ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും സദാ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും തിരുമേനിയുടെ സവിശേഷ നാമമായ മുഹമ്മദ് എന്ന നാമമാണ്. അത് തിരുമേനിക്കായി അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു സംരക്ഷിച്ചു പോന്ന നാമമാണ്. ആ നാമമാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാം സവിശേഷമായി അള്ളാഹു നൽകിയപ്പോ, എല്ലാം പവിത്രമായി നൽകിയപ്പോ അള്ളാഹുവിന്റെ ഹബീബിനും അള്ളാഹു നൽകിയത്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.